മാറുന്ന പത്തനംതിട്ടയ്ക്ക് ഒരു മാറ്റത്തിന്റെ മുഖമുദ്ര. ഡയലോഗ് കേൾക്കുമ്പോൾ കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നും. എന്നാൽ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്ന പോലെ പത്തനംതിട്ട മാറുന്നുണ്ട്. ആ മാറ്റത്തിന്റെ പ്രകടമായ പല സൂചനകളും നമുക്കിവിടെ കാണാനും സാധിക്കും.
ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് പത്തനംതിട്ടയുടെ മാറുന്ന മുഖത്തിന്റെ ഉദാഹരണമായി അസറ്റ് ഹോംസ് ഒൻപത് നിലകളിലായി നിങ്ങൾക്ക് വേണ്ടി പണിതിരിക്കുന്ന ലക്ഷറി ഫ്ലാറ്റ് പ്രോജക്റ്റായ അസറ്റ് ഗേറ്റ് വേ ആണ്.
കേരളത്തിലുടനീളം സമയബന്ധിതമായി തങ്ങളുടെ പ്രൊജക്ട് പൂർത്തീകരിച്ച് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന ഏറ്റവും ട്രസ്റ്റഡ് ബിൽഡറായ അസറ്റ് ഹോംസ് ആ വിശ്വാസം ഇവിടെയും കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്.
പത്തനംതിട്ടയിൽ തന്നെ ആദ്യമായി റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂളും premium gym, library, indoor gaming play area,
flat ഫംഗ്ഷൻസും company മീറ്റിംഗ്സും ഒരുപോലെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയ A C multipurpose hall തുടങ്ങി എല്ലാ പ്രീമിയം ഫെസിലിറ്റീസും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നാൽ പത്തനംതിട്ട നഗര കാഴ്ചകളും ചുട്ടിപ്പാറയുടെ കാഴ്ചകളും പച്ചപ്പും ശാന്തതയും എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാകും. രണ്ട് നിലകളിലായി ഗസ്റ്റിനായും കസ്റ്റമേഴ്സിനായും സെപ്പറേറ്റ് പാർക്കിങ്ങും ഇ വി ചാർജിങ്ങും ഇവിടെ അവൈലബിൾ ആണ്.
ഇതുകൂടാതെ ഇവിടുത്തെ ഫുഡ് വേസ്റ്റ് ഇവിടെ തന്നെ മാനേജ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ എന്താണ് ഒരു പത്തനംതിട്ടക്കാർക്ക് വേണ്ടത്? ഒൻപത് നിലകളിലായി two B H K, three B H കെയിൽ ഇനി വിരലിലെണ്ണാവുന്ന യൂണിറ്റുകൾ മാത്രം ബാക്കിയുള്ള ഈ പ്രൊജക്റ്റിലെ ഒരു ഉടമസ്ഥനാകാനുള്ള നിങ്ങളുടെ അവസാന അവസരമാണിത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ do contact.